മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഓഗസ്റ്റ് 29 മുതൽ സെപ്റ്റംബർ 1 വരെ ഞങ്ങളുടെ നിലമ്പൂർ ഷോറൂമിൽ നടക്കുന്ന ആർട്ടിസ്ട്രി ഷോയിൽ അതിവിപുലമായ കളക്ഷൻസ്. വരൂ, ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.
ശക്തമായ മഴയിൽ പുഴ കരകവിഞ്ഞൊഴുകുന്നത് പതിവാകുന്നു. അമ്പലക്കടവിൽ നിരവധി കുടുംബങ്ങൾ മണ്ണിടിച്ചിൽ ഭീതിയിൽ. സംരക്ഷണ ഭിത്തി കെട്ടി വീടുകൾ സുരക്ഷിതമാക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. പറമ്പാടൻ ജബ്ബാർ, കീരി മുസ്തഫ, പോക്കാവിൽ സാജിദ, പട്ടിക്കാടൻ ഹംസ, വെള്ളമുണ്ട അസീസ് എന്നിവരുടെ വീടുകളാണ് അപകട ഭീഷണിയിലായി നിൽക്കുന്നത്. ഇവരുടെ വീടുകളുടെ മുറ്റത്ത് വരെ പുഴ കരകവിഞ്ഞൊഴുകിയതോടെ വെള്ളമെത്തി. പുഴയുടെ സൈഡ് ഇടിഞ്ഞിട്ടുമുണ്ട്. വീടിന്റെ തറയുടെ മുകളിൽ വരെ വെള്ളമെത്തിയതോടെ വീടുകൾ ഇടിഞ്ഞു വീഴുമെന്ന അവസ്ഥയിലാണ്. മഴക്കാലമായാൽ രാത്രി സ്വസ്ഥമായി ഉറങ്ങാൻ കഴിയാതെ ഭീതിയിലാണ് ഇവിടുത്തെ കുടുംബങ്ങൾ കഴിയുന്നത്.
ഞാനിപ്പോൾ അമ്പലക്കടവിൽ ചോദിത്തറ സ്ഥലത്താണ്. അപ്പോൾ 19-ൽ പ്രളയം വന്ന അന്ന് ഈ മൂന്നാല് വീട് ഒന്നായിട്ട് മതിലും മതിലല്ല ഈ ഒന്നായിട്ട് പൊളിഞ്ഞുകാണ്ട് ഇടിഞ്ഞിടിഞ്ഞ് പെരന്റെ അടുക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അന്ന് കുറേ പരാതികളൊക്കെ കൊടുത്തിരുന്നു. പക്ഷെ എന്നിരുന്നാലും ആരും ഒന്നും ശ്രദ്ധിച്ചിട്ടുമില്ല. പിന്നെ എല്ലാ കൊല്ലം എല്ലാ മഴക്കാലം വരുമ്പോഴും ഓരോ ഇടിഞ്ഞിടിഞ്ഞിങ്ങനെ ഇപ്പോൾ ഈ പെരന്റെ അടുത്തെത്തിക്കണ്. എല്ലാ രാത്രിയിലും ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച ഉണ്ടായ വെള്ളപ്പൊക്കത്തിൽ രാത്രി ബന്ധോളം പഠിക്കുന്ന ഒരാൾ വിളിച്ചാണ്, കാരണം മരുവനെ വിളിച്ചാണ്ടാണ് പറഞ്ഞിരിക്കണത് വെള്ളം നോക്കി എന്ന് പറഞ്ഞു. അപ്പോൾ നീച്ച് നോക്കുമ്പോൾ പെരന്റെ മുറ്റത്ത് ഒന്നായിട്ട് വെള്ളം നിരന്നിക്കണ്. അപ്പോൾ രാത്രി വെച്ചാൽ ഈ മഴക്കാലം വന്നാൽ ജൂൺ ജൂലൈയിലും പ്രത്യേകിച്ച് ഞങ്ങൾക്ക് ഈ മൂന്നാല് വീട്ടുകാർ കടന്നുറങ്ങാനും ശരിക്കൊരു തൊയിലല്ല. എന്ന് വെച്ചാൽ രാത്രി പ്രത്യേകിച്ച്, പകലാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഓടി രക്ഷപ്പെടാം. പ്രളയം ഉണ്ടായെന്ന് ഞങ്ങളെല്ലാവരും ഇവിടെ ഒന്നായിട്ട് ഓടിയാണ്ട പെരന്റെ ഈ അഞ്ചെട്ട് പേരെ ഒന്നായിട്ട് അങ്ങോട്ട് പോയേക്കാണ്. അപ്പോൾ എന്ന് വെച്ചാൽ ഇപ്പോൾ ഈ ഏത് കാലത്തും ഇപ്പോൾ കുറേ ആയി ഞങ്ങൾ ചെയ്തിട്ട് ഇപ്പോൾ നാലഞ്ച് കൊല്ലം കൊണ്ട് ഇപ്പോൾ ഇനിയിപ്പോൾ 2 കൊല്ലം കൂടി ആയ ഏകദേശം ഒരു കൊല്ലം കൊണ്ടൊക്കെ ഇപ്പോൾ അടുത്ത മഴയത്താകുമ്പോൾ നമ്മൾ പെരന്റെ ഏകദേശം തറന്നെ പൊളിഞ്ഞു പോകും. അപ്പോൾ എന്ന് വെച്ചാൽ ഇതിന് എന്തെങ്കിലും പരിഹാരം കാണണം. എല്ലാ മഴക്കാലത്തും ജൂൺ ജൂലൈ വന്നാൽ ഈ 2-3 മാസം ഞങ്ങൾക്ക് കടന്നുറങ്ങാൻ ശരിക്ക് കടന്നുറങ്ങാൻ ഒരു തൊഴിലില്ലാത്ത അവസ്ഥയിലാണിപ്പോൾ.
പിന്നെ ഇന്നലെ പായൽ തന്നെ എന്നും രാത്രിയാണ് വെള്ളം വരവ്. ഇന്നലെ പായൽ തന്നെ വന്നപ്പോൾ ഞങ്ങൾ ഒക്കെ പേടിച്ച് ഇവിടുന്ന് പോകാൻ പുറപ്പെട്ടു. ഒരു വല്യമ്മ ഉണ്ടല്ലോ നൊലോളി തുടങ്ങി. വലിയ വിഷമം, പോക മക്കളെ എന്ന് പറഞ്ഞ് പോകാൻ പുറപ്പെട്ടു. അപ്പോൾ പേടിയാണ് ഞങ്ങൾക്ക്. വെള്ളത്തിലെങ്ങനെ വന്നു തൊടുകന്റെ അരികെ അങ്ങനെ അങ്ങനെ പേടിച്ച് ആണ് കഴിയണത്.
News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.